നമസ്കാരം. നമ്മുടെ പുതിയ ഉപരാഷ്ട്രപതിയായി RSS സൈദ്ധാന്തികനായിട്ടുള്ള cp radhakrishnan തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നിലവിൽ മഹാരാഷ്ട്ര സംസ്ഥാനത്തിൻ്റെ ഗവർണറാണ് cp radhakrishnan. ആകെ പോൾ ചെയ്ത 767 വോട്ടുകളിൽ 452 വോട്ടുകൾ നേടിയാണ് cp രാധാകൃഷ്ണൻ്റെ ഈ ഒരു മൃഗീയ ഭൂരിപക്ഷത്തിലുള്ള വിജയം. 152 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് cp radhakrishnan തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടുള്ള B Sudarshan റെഡ്ഡിക്ക് 300 വോട്ടുകളാണ് ലഭിച്ചത്. 15 വോട്ടുകൾ അസാധുവായിരിക്കുന്നു. പ്രതിപക്ഷ മുന്നണിക്ക് ലഭിക്കേണ്ടിയിരുന്ന 24 വോട്ടുകൾ cp രാധാകൃഷ്ണന് അധികമായി ലഭിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കുക, തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. അതിൽ തമിഴ്നാടിൻ്റെ ഒരു സ്വത്ത രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവ് തന്നെയാണോ cp രാധാകൃഷ്ണൻ്റെ തെരഞ്ഞെടുപ്പ് എന്നുകൂടി നമ്മൾ അനുമാനിക്കണം. കാരണം 24 വോട്ടുകൾ ഇന്ത്യ മുന്നണിയിലേക്ക് പോൾ ചെയ്യപ്പെടും എന്ന് ഉറപ്പിച്ചിരുന്ന 24 വോട്ടുകൾ അത് എങ്ങനെ cp രാധാകൃഷ്ണന് ലഭിച്ചു? അല്ലെങ്കിൽ cp രാധാകൃഷ്ണന് 24 വോട്ടുകൾ ലഭിച്ചത് തമിഴ്നാട്ടിൽ നിന്നുള്ള MP മാരുടെ വോട്ടുകളാണോ? ആ തമിഴ്നാട്ടിൽ നിന്ന് BJPക്ക് ഒരൊറ്റ MP പോലും ഇല്ല എന്ന ഒരു കാര്യം കൂടി, അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ NDA മുന്നണിക്ക് ഒരൊറ്റ MP ഇല്ല എന്ന ഒരു കാര്യം കൂടി നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ കാണണം. എന്തായാലും RSSൻ്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് cp radhakrishnan എന്നതും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഉപരാഷ്ട്ര പദവി എന്ന ഒരു ഉന്നത പദവിയിലേക്ക് ഒരു RSSൻ്റെ സൈദ്ധാന്തികൻ എത്തിച്ചേരുന്നു എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷിക്കാത്ത ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ വലിയ എനർജി ബൂസ്റ്ററായിട്ട് തന്നെ അവർക്ക് ഒരു വലിയ തോതിലുള്ള ഒരു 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 എനർജി ലഭിക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും പാർലമെൻറ്റിലെ ഇരു സഭകളിലെയും MP മാർ ചേർന്ന് രഹസ്യ ബാലറ്റിലൂടെയാണ് cp രാധാകൃഷ്ണനെ തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ 24 അധിക വോട്ടുകൾ NDAക്ക് ഏത് ഭാഗത്ത് നിന്ന് വന്നു എന്ന ഒരു കാര്യം കൂടി നമുക്ക് വ്യക്തമായിട്ട് ഇല്ല. BRS, BJD, Akali Dal എന്നീ പാർട്ടികൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു എന്ന ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. എന്തായാലും ഉപരാഷ്ട്രപതിയായിരുന്ന ജഗ്ദീപ് ധൻഖർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ അപ്രതീക്ഷിതമായി രാജി സമർപ്പിച്ചതോടെ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് അനിവാര്യമാകുകയായിരുന്നു. പാർലമെൻറ്റിൻ്റെ വർഷകാല സമ്മേളനത്തിൻ്റെ ആദ്യ ദിവസമായ ജൂലൈ 21-നായിരുന്നു ഉപരാഷ്ട്രപതിയായിരുന്ന ജഗ്ദീപ് ധൻഖർ അപ്രതീക്ഷിതമായി രാജിവെച്ചത്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം രാജിവെച്ചത്. ഇതിന് പിന്നാലെയാണ് cp radhakrishnan എന്ന RSSൻ്റെ ജില്ലാ സംഘചാലകൻ തൊട്ടുള്ള പ്രധാനപ്പെട്ട പദവിയിലിരുന്ന, പിന്നീട് മഹാരാഷ്ട്രയിലെ ഗവർണറായി NDA സർക്കാർ നിയോഗിച്ച അദ്ദേഹത്തിൻ്റെ ഒരു മാസ് എൻട്രി, അപ്രതീക്ഷിത എൻട്രി. എന്തായാലും CP radhakrishnan രാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെടുമെന്ന് വളരെ വ്യക്തതയുണ്ടായിരുന്നു. എങ്കിലും ഈ 24 അധിക വോട്ടുകൾ, അതായത് ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് കൃത്യമായി പോൾ ചെയ്യേണ്ട 24 അധിക വോട്ടുകൾ എങ്ങനെ NDAക്ക് വന്നു എന്നത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. എന്തായാലും പങ്കപ്പാടോടുകൂടി പണിയെടുക്കുന്ന രാഹുൽ ഗാന്ധിക്കും കൂട്ടർക്കും കിട്ടിയ ഏറ്റവും വലിയൊരു തിരിച്ചടി തന്നെയാണ്. സ്വാഭാവികമായും തമിഴ് സ്വത്ത് രാഷ്ട്രീയത്തിൽ തമിഴ്നാട്ടിൽ നിന്നൊരാളെ ഒരു പ്രധാന ഹൈലൈറ്റ് പോസ്റ്റിലേക്ക് എത്തിക്കുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ തമിഴ്നാടിൻ്റെ പൊളിറ്റിക്സ് അത് രാഷ്ട്രീയം നോക്കാതെ അയാളെ അംഗീകരിക്കുന്ന ഒരു രീതിയുണ്ട്. അവിടെ അങ്ങനെ ഇത്തവണയും അങ്ങനെ അത്തരത്തിലുള്ള ഒരു കാര്യം അവിടെ നടന്നിട്ടുണ്ടോ എന്ന ഒരു കാര്യം തന്നെയാണ് വളരെ കൗതുകകരം. എന്തായാലും നരേന്ദ്രമോദിയെ സംബന്ധിച്ചും BJPയെ സംബന്ധിച്ചും NDA സംബന്ധിച്ചും ഇത് വലിയൊരു ഹൈപ്പ് തന്നെയാണ്, വലിയ ആശ്വാസം തന്നെയാണ്. അതേസമയം വലിയ തോതിൽ പണിയെടുത്ത പ്രതിപക്ഷ പാർട്ടികൾക്ക് വലിയ ഒരു തിരിച്ചടിയാണ് തങ്ങളുടെ പാളയത്തിലുള്ള 24 വോട്ടുകൾ എതിർചേരിയിലേക്ക് പോൾ ചെയ്തത് എന്നതും. കഴിഞ്ഞ ദിവസം നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഒരു വാർത്ത ചെയ്തിരുന്നു, JDU ഉൾപ്പെടെയുള്ള ആളുകൾ ബീഹാറിൽ BJPയുമായി വലിയ ഒരു കോൺഫ്ലിക്റ്റിലാണ് എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ അതിനൊന്നും അടിസ്ഥാനമില്ല എന്ന് തെളിയിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്.